ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്റെ ബസ് പോകുന്നുണ്ട് അതുകൊണ്ട് അവിടെ നിന്ന് എന്റെ ബസ് പോകുന്നത് എനിക്ക് എന്റെ റൂമിൽ ഇരുന്നുകൊണ്ട് കാണാൻ പറ്റും. എന്റെ ബസ് പോകുന്നത് വരുന്നതല്ല. എന്റെ ഡ്യൂട്ടിക്ക് പോകേണ്ട സമയമായിക്കൊണ്ടേ ഇരിക്കുന്നു മക്കളെ, സമയമായിക്കൊണ്ടേ ഇരിക്കുന്നു. ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങുവാണ് ഞാൻ. വേറെന്തെല്ലാം വിശേഷങ്ങൾ? ഇവിടെ ഭയങ്കര ചൂട് തുടങ്ങി. ഇനി ചൂടിനെ സഹിക്കാൻ പറ്റത്തില്ല. അതാണ് ഭയങ്കര ചൂടാ. ചൂടത്തെങ്ങനെ പോകുമെന്ന് പോലും അറിയാൻ മേല. ഉഫ് ഉഫ് ഉഫ്. ഓർക്കാൻ മേല മക്കളെ, ഓർക്കാൻ മേല. കണ്ണുനീർ താഴ്വരയിൽ ഞാനറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനെൻ കാര്യം നടത്തി തരും. കണ്ണുനീർ താഴ്വരയിൽ ഞാനറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനെൻ കാര്യം നടത്തി തരും. എല്ലാം ദൈവം നടത്തി തരുമെന്ന് വിശ്വസിക്കുന്നു. ചൂടിനെയൊക്കെ നമുക്ക് എന്നാ എല്ലാം സഹിച്ച് മുമ്പോട്ട് പോകണ്ടേ? എല്ലാം സഹിച്ച് തന്നെ മുമ്പോട്ട് പോകണം, ധൈര്യമായിട്ട് പോകണം. എന്ത് സാഹചര്യം വന്നാലും മനസ്സിനെ നമ്മൾ തളർത്താനേ പാടില്ല. ഒരു കാരണവശാലും മനസ്സ് തളരാൻ പാടില്ല. എല്ലാം സഹിക്കാനുള്ള കരുത്ത് ദൈവം തന്നിട്ടുണ്ട്. അത് നമ്മൾ മുന്നേറുക തന്നെ ചെയ്യണം, അല്ലേ? അതല്ലേ എന്റെ ശരി. പിന്നെന്താണ് മക്കളെ വിശേഷങ്ങൾ? എനിക്ക് ചിരി വരുന്നുണ്ട്. അയ്യോ കഷ്ടം. അപ്പം ശരി, ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം കേട്ടോ.